ഐശ്വര്യത്തിന്റെയും നന്മയുടെയും സന്ദേശവുമായി ഒരു വിഷുക്കാലം കൂടി വന്നെത്തി. നാടെങ്ങും കണിക്കൊന്ന മരങ്ങളുടെ പീതശോഭയിൽ നിറഞ്ഞു കഴിഞ്ഞു. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് നെഞ്ചുരോഗാശുപത്രി മുറ്റത്തും സമീപത്തെ പറമ്പിലുമെല്ലാം സ്വർണ്ണവർണ്ണമുള്ള പൂക്കൾ നിറഞ്ഞു കഴിഞ്ഞു. ഇവിടെ എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വലിയ മാനസികോല്ലാസം പകർന്നു നൽകുകയാണ് കണിക്കൊന്ന മരങ്ങൾ.
അപ്പം ഈ ക്യാമ്പസിലെത്തുന്ന സാധാരണക്കാരായിട്ടുള്ള രോഗികളാണെങ്കിലും ജനങ്ങളാണെങ്കിലും മറ്റേത് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ഈ സന്തോഷം നിറഞ്ഞ നിറഞ്ഞു നിൽക്കുന്ന നിരയായി നിൽക്കുന്ന ഈ കൊന്നപ്പൂക്കളെ കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം അതായിരിക്കട്ടെ ഈ വരാൻ പോകുന്ന വിഷു എല്ലാവർക്കും സന്തോഷം നൽകാൻ കഴിയട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിഷു ആശംസകൾ.
കണിക്കൊന്നയില്ലാത്ത ഒരു വിഷുക്കണി സങ്കൽപ്പിക്കാൻ പോലും സാധ്യമല്ല. വിഷുക്കാലമാകുന്നതോടെ കൊന്നകൾ പൂത്തുലയുന്നു. വിഷുവിന് കണിയൊരുക്കാൻ പ്രധാനമായ കണിക്കൊന്നയ്ക്കുമുണ്ട് ഐതിഹ്യം. ഒരു ക്ഷേത്ര പൂജാരി അമ്പലം അടച്ചു പോകുമ്പോൾ ചെറിയൊരു കുട്ടി ചുറ്റുമതിലിനകത്ത് പെട്ടുപോകുന്നു. കുട്ടിയെ സന്തോഷിപ്പിക്കാൻ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ തന്നെ പ്രത്യക്ഷപ്പെടുകയും തൻ്റെ അരഞ്ഞാണം കുട്ടിക്ക് കളിക്കാൻ കൊടുക്കുകയും ചെയ്യുന്നു. പൂജാരി വന്ന് വീണ്ടും ക്ഷേത്രം തുറന്നപ്പോൾ ശ്രീകോവിലിനകത്തെ ദേവാഭരണം കുട്ടിയുടെ കയ്യിൽ കാണുകയും ക്ഷോഭിക്കുകയും ചെയ്തു. കരഞ്ഞുകൊണ്ട് കുട്ടി വലിച്ചെറിഞ്ഞ അരഞ്ഞാണം ചെന്ന് തങ്ങിയത് തൊട്ടടുത്തുള്ള മരത്തിലാണ്. കുലകുലയായി പൂക്കളുടെ രൂപത്തിൽ അത് മരം മുഴുവൻ തൂങ്ങിക്കിടന്നെന്നാണ് ഐതിഹ്യം. News desk, V nine news.